ആണെന്ന് ബോധ്യപ്പെടണം നമുക്ക്. അപ്പോഴാണ് അത് അള്ളാഹു ഖബൂലാക്കുള്ളൂ. അങ്ങനെ ഒരാൾ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് അവരെ പിന്നെ ക്രിമിനലുകളായിട്ടല്ല അള്ളാഹു കാണുന്നത്, ശുദ്ധിയായവരായിട്ടാണ്. അപ്പൊ അയ്യുഹൽ മുജ്രിമൂൻ, തെറ്റ് ചെയ്ത ആളുകൾ മുഴുവനും മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത് തൗബ ചെയ്യാതെ ആ തിന്മയിലായി നിലനിന്ന് മരിച്ചുപോയവർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. തെറ്റ് ചെയ്യാത്ത ആളുകളില്ലല്ലോ. മുഅ്മിനീങ്ങളായ ആളുകൾ, സത്യവിശ്വാസമുള്ളവർ അംബിയാഇന്റെ കാലം കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ തെറ്റ് ചെയ്യാത്തവരില്ല. തങ്ങൾ തെറ്റ് ചെയ്തില്ല, നബി തങ്ങൾ മഅസൂമാണ്, തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. അമ്പിയാക്കന്മാരൊക്കെ തെറ്റിൽ നിന്ന് സുരക്ഷിതരാണ്. പക്ഷെ അവരുടെ കാലം കഴിഞ്ഞാൽ മനുഷ്യന്മാരൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യുന്നവരാണെന്ന് ചെയ്യാത്ത ഒരു ലോകം ഉണ്ടാവില്ല എന്നാണ്. അത് തെറ്റ് ചെയ്യാനുള്ള പ്രേരണയല്ല. ഒരു ഹദീസ് നിങ്ങൾ നോക്കിയാൽ ചിലപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. ലൗലം തുദ്നിബു, നിങ്ങൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹു നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകും. എന്നിട്ട് വേറെ ഒരു കൂട്ടർ അള്ളാഹ് കൊണ്ടുവരും. അവര് തെറ്റ് ചെയ്യും, അവരല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് തെറ്റ് ചെയ്യണം എന്നല്ല, നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കണ്ടേ. അതെ, നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ തെറ്റ് ചെയ്യാത്തവരായിരിക്കണ്ടേ, നമ്മൾ തെറ്റ് ചെയ്യുന്നവരാണല്ലോ. അപ്പൊ ഈ തിന്മകൾ സംഭവിച്ചു പോകുന്നത് നമ്മുടെ ഒരു കറക്ഷൻ, തിരുത്താനുള്ളൊരവസരമാണ്. തെറ്റ് സംഭവിച്ചു പോയി, ഉലമാ പറയും ദംബുൻ, ഒരു തെറ്റ്, ആ തെറ്റ് കാരണം യൂരിസു ഹസറത്തൻ, ആ തെറ്റ് കാരണം മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്, ഭയങ്കരമായ വേദന തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ട് തെറ്റിന്റെ കുറ്റബോധം തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു തെറ്റാണ് ഖൈറും മിൻ ഇബാദത്തിൻ യത്ബഅഹു ഉജ്ബുൻ. ഒരു നല്ല കാര്യം ചെയ്തിട്ട് ഞാൻ വലിയ ആളായല്ലോ എന്ന് ചിന്തിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഈ തിന്മ ചെയ്ത് ഇയാൾക്ക് തോന്നുന്ന സങ്കടമാണ് എന്ന് ഉലമാ പറയും. അതും തെറ്റ് ചെയ്യാനുള്ള പ്രേരണയായിട്ട് മനസ്സിലാക്കരുത്. നമ്മുടെ ഇബാദത്ത് ചെയ്യുമ്പോൾ അഹങ്കാരം വരരുത് എന്ന് മനസ്സിലാക്കാനും തെറ്റ് സംഭവിച്ചു പോകുമ്പോൾ അതിൽ അങ്ങേയറ്റം സങ്കടപ്പെടുന്നതും ഖേദിച്ചു മടങ്ങുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കാനുമാണ് ഉലമാ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, തെറ്റ് ചെയ്തവരൊക്കെ മാറി നിൽക്കിൻ എന്ന് അള്ളാഹു പറയും. അലം അഅ്ഹദ് ഇലൈക്കും യാ ബനി ആദമ, ആദം നബിയുടെ മക്കളെ, അയ്യുഹന്നാസ് എന്ന് പറയേണ്ടിടത്ത് യാ ബനി ആദമ, ആദം നബിയുടെ മക്കളെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, അല്ലാ തഅബുദു ശൈത്താൻ, പിശാചിന് നിങ്ങൾ അടിമവേല ചെയ്യരുത്, പിശാചിനെ ആരാധിക്കരുത്. തഅബുദു എന്ന് പറഞ്ഞത് ഇബാദത്തിൽ നിന്നാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അബ്ദാവുക എന്നാണ്, അടിമയാവുക. എന്താണ് പറഞ്ഞത്? തഇസ അബ്ദുദ്ദീനാരി വദ്ദിർഹമി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമ അവൻ നശിച്ചിരിക്കുകയാണ്. തൈസ അബ്ദു ദീനാരി വദ്ദിർഹമി എന്ന് പറഞ്ഞാൽ പൈസയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാൾ. പൈസ എന്നല്ലാതെ ഊണിലും ഉറക്കിലും ഇയാൾക്ക് ഇതല്ലാത്തൊരു വർത്തമാനമില്ല. പൈസ ഉണ്ടാക്കണം എന്നൊരു കൊതി, വലിയ പൈസക്കാരനായിട്ട് നാട്ടിലിങ്ങനെ വിലസണം എന്നൊരാഗ്രഹം, ഇതിനായിട്ട് ജീവിക്കുന്ന ആൾ അവൻ നശിച്ചു. തൈസ, അവന് നാശമാണ്. എന്തേ പൈസക്കാരെന്ന് നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താ? അബ്ദു ദീനാരി വദ്ദിർഹമി, ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമ. അതിനുവേണ്ടിയാ ജീവിക്കുന്നത്. പിശാച്ചിനെ ആരാധിക്കരുതെന്ന് പറഞ്ഞാൽ പിശാച്ചിന് അടിമയാവുന്നത്, അവൻ എന്താ പറയുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കുക. ആദമിന്റെ മക്കളെ അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങളത് ചെയ്യരുത് കേട്ടോ. എന്തേ? നിങ്ങളുടെ വാപ്പ ആദം നബി അലൈഹിസ്സലാമിനെ പഴപ്പിച്ചവനാണ് പിശാച്ച്. അതുകൊണ്ട് നിങ്ങൾ പിശാച്ചിന്റെ ഇതിൽ പെട്ടുപോകരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായും നിങ്ങളുടെ ശത്രു തന്നെയാണ്, വ്യക്തമായ ശത്രുവാണ്. He's your plain enemy. Let he be your enemy. നിങ്ങളുടെ ശത്രുവാണവൻ, അവൻ ശത്രുവായിട്ട് തന്നെ കണക്കാക്കണം. ഈ ശത്രുത നമ്മൾ എങ്ങനെ പ്രകടിപ്പിക്കണം? എപ്പോഴാണ് പിശാച്ചിന്റെ ദുർബോധനം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്? ചിലർ പറയും, എന്നാ പിന്നെ ഈ പിശാച്ചിനെ അള്ളാഹ് പടച്ചില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. അങ്ങനെ ചിന്തിച്ചോറ് കൈപ്പൊക്കിയാട്ടെ അല്ലേ? എന്തിനിപ്പോ ഈ പിശാച്ചിനെങ്ങനെ വിട്ടത്? ഓ, ഇല്ലെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടോ ഇവിടെ? പിശാച്ചില്ലെങ്കിലും നമ്മുടെ ശരീരം, ഈ ശരീരത്തിലാണ് അള്ളാഹു റൂഹ വെച്ചത്. നമ്മുടെ ശരീരം നമ്മുടെ ശത്രുവാണ്. നമ്മുടെ ശരീരം തിന്മ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതാണ്. ഈ ശരീരം തന്നെ തിന്മയ്ക്ക് വിളിക്കുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ പിശാച്ചും കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് അള്ളാഹു തആല പറയണത്. പിശാച്ചില്ലെങ്കിലും ഈ ലോകം പരീക്ഷണമാ. പിശാച്ചിനെ കണ്ടു പടച്ച ലോകമല്ല ഇത്. പക്ഷെ പിശാച്ച് ഇങ്ങനെ തീരുമാനമെടുത്തു. പിശാചുക്കളുടെ മക്കൾക്കും പിശാചുക്കളുടെ തലമുറകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ പെരുമാറാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ കൂടെ സൂക്ഷിച്ചോളൂ കേട്ടോ. നിങ്ങൾ ശരിക്കും നടക്കണം. നിങ്ങളുടെ ശരീരം പോലും നിങ്ങൾക്കെതിരാണ്. നമ്മുടെ ശരീരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെതിരായിരിക്കും. അതാണ് നിങ്ങളുടെ മെയിൻ ശത്രു. പിന്നെ പിശാചും പുറത്തുണ്ട്. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. അതാണ് വിഷയം. അപ്പോ പിശാച്ചില്ലെങ്കിലും നമ്മുടെ ശരീരം നമ്മളോട് കൂടെ ഉണ്ട്. അത് തന്നെ മതി. വകഫാ ബിഹാ അദുവൻ, ശരീരം വലിയ ശത്രുവാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, മുഅ്മിനായ മനുഷ്യൻ അഞ്ച് അഞ്ച് പ്രയാസങ്ങൾക്കിടയിലാണ്. അൽ മുഅ്മിനു ബൈന ഖംസി ശദായിദിൻ, അഞ്ച് പ്രയാസങ്ങൾക്കിടയിലാണ് സത്യവിശ്വാസി ജീവിക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കണം. നമുക്ക് അഞ്ച് തരത്തിലുള്ള കഷ്ടപ്പാടുകൾ തരണം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, മുഅ്മിനുൻ യഹ്സുദുഹു, അവനോട് അസൂയ വെക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ തന്നെ, പക്ഷെ അസൂയക്കാരുണ്ടാവും, അസൂയക്കാരുണ്ടാവും. മുഅ്മിനുൻ യഹ്സുദുഹു, അവരുടെ ഇടയിലൂടെ ജീവിച്ചു പോണം. അസൂയക്കാരുടെ കണ്ണ് വല്ലാത്ത പൈശാചികമായ കണ്ണായിരിക്കുന്ന ആ കണ്ണിലൂടെ വിഷലിപ്തമായ അസ്ത്രങ്ങൾ അവരെ എയ്തുവിടും, നമ്മൾ പോലും അറിയില്ലെന്നാണ്. അതുകൊണ്ടാണ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ, ഒരു മനുഷ്യന് അസൂയക്കാരുടെ അസൂയ ഫലിക്കുന്നതിൽ നിന്ന് അള്ളാഹുവെ കാവൽ തരയണമേ എന്ന് സൂറത്തുൽ ഫലഖിൽ അള്ളാഹു ചോദിക്കാൻ പറഞ്ഞത്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. അസൂയ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം അയാൾക്ക് നീങ്ങിപ്പോവണം എന്നാഗ്രഹിക്കുന്നത്. അത് ഓരോരുത്തർക്കും അവരുടേതായ പരിസരങ്ങളിൽ, അവരുടേതായ ഫീൽഡുകളിൽ, അവരുടേതായ പരിസരങ്ങളിൽ ഒക്കെ അത്തരം അസൂയകൾ തോന്നും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസൂയക്കാരുണ്ടാവും അല്ലേ? മാങ്ങല്ല മാവിനാണ് ഏറി വരിക എന്ന് പറഞ്ഞ പോലെ നന്മയുള്ളവർ, പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്കും ഗൾഫുകാർക്കൊക്കെ അസൂയാരുണ്ടാവും നാട്ടിലൊക്കെ. ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് നമ്മൾ തലകുത്തി മറിയണത്. നാട്ടിലെത്തുന്ന വിചാരിക്കണത് ഏതോ ഒരു സ്വർഗത്തിലാണെന്നാ. അപ്പൊ അവർക്ക് വലിയ അസൂയ കണ്ടുകൊണ്ടായിരിക്കും നോക്കുക. ഈ അസൂയക്ക് നമ്മൾ വകവെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് വലിയ വിഷയം. നമ്മള് പറയും ചുമരൊക്കെ പെയിന്റ് അടിച്ച് ഭയങ്കര ഗംഭീരമായി കടം കള്ളിയും വാങ്ങി 25 കൊല്ലത്തേക്കും ബാങ്കിന്റെ അടിമയാണ്, എന്നിട്ടാണ് പുരണ്ടാക്കിയത്. പക്ഷെ കാണുന്ന വിചാരിക്കുക, യാ റബ്ബെ 2 കൊല്ലായിട്ടില്ലല്ലോ പോകാൻ തുടങ്ങിയിട്ട് അവ ഇത്രക്ക് പുരണ്ടാക്കിയോ. അവനിപ്പോ കടത്തിന്റെ കണക്ക് കണ്ടെടുത്തുണ്ടാവില്ല, നമ്മൾ പറയൂല. അതാണ് വിഷയം. ഹഖീഖത്ത് ഹഖീഖത്തായിട്ട് പറഞ്ഞു കൊടുക്കണമെന്നാ. ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മാത്രമല്ല, അസൂയ വരാതിരിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തഈനു അലാ ഖളാഇ ഹവായിജുക്കും ബിൽ കിത്മാൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജുക്കും, നിങ്ങളുടെ ആവശ്യം നിർവഹിക്കപ്പെടാൻ നിങ്ങൾ സഹായം തേടണം. എന്തുകൊണ്ട്? ബിൽ കിത്മാനി, മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ സഹായം തേടണം. ഒരാൾ മൊത്തം സംഖ്യ എന്ത് ചെയ്യണ്ട, ഒരാളുടെ വരുമാനം മുഴുവൻ പറഞ്ഞു കൊടുക്കണ്ട, ശമ്പളത്തിന് ചോദിക്കാൻ നിൽക്കും ചെയ്യരുത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ, നിങ്ങൾക്ക് അസൂയ ഭരിക്കാതിരിക്കാൻ, നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവാതിരിക്കാൻ ചില വിഷയങ്ങൾ മറച്ചു വെക്കേണ്ടി വരും. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജിക്കും. ചില നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണ്, ഇപ്പൊ തന്നെ പറയണ്ട, എനിക്കിപ്പോ ആ ഒരു അഡ്മയുടെ ജനറൽ മാനേജർ പോസ്റ്റിലേക്ക് കിട്ടി, ഇപ്പൊ തന്നെ പറയണ്ട, ഓഫർ ലെറ്ററൊക്കെ ഒന്ന് വന്നോട്ടെ. നിങ്ങൾ ഖളാഇ ഹവായിജിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വിഷയങ്ങളൊന്നും മറച്ചു വെച്ചേക്കണം. കാര്യങ്ങളൊന്നും മറച്ചു വെക്കുക, അത് നല്ലതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കുറെ ഓപ്പൺ ആക്കുമ്പോൾ പല ആളുകളും പലതും തെറ്റിദ്ധരിക്കും. അപ്പോ ഇസ്തഈനു അലാ ഖളാഇ ബിൽ കിത്മാൻ, കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളി, നിങ്ങളുടെ വിഷയം പൂർത്തിയാവാൻ അള്ളാഹുവിനോട് സഹായം ചോദിച്ചോളൂ. അത് അസൂയ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ, ഇൻഷാ അള്ളാഹ്. അപ്പോ അൽ മുഅ്മിനു ബൈന യദൈ ഖംസി ശദായിദ്, 5 പ്രയാസങ്ങൾക്കിടയിലാണ് സത്യവിശ്വാസി ജീവിക്കുക. ഒന്ന്, അസൂയക്കാരുടെ ഇടയിലാണ്, അതുണ്ടാവും. വമുനാഫിഖിൻ യുബ്ഗിദുഹു, നമ്മളോട് ദേഷ്യം തോന്നുന്ന മുനാഫിക്കീങ്ങൾ ഉണ്ടാവും. മുനാഫിക് എന്ന് പറഞ്ഞാൽ ശരിയായൊരു വിശ്വാസിക്കും മുഅ്മിനും ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കപടവിശ്വാസികളായ കുറച്ച് ആൾക്കാർ മനുഷ്യന്മാരുടെ ഇടയിൽ കാണും. അവർ നിങ്ങളോട് ദേഷ്യമുള്ളവരാണ്. ഒന്നുണ്ടായിട്ട് നിങ്ങൾ അവരോട് ഒരു ദുൽമും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലും നിങ്ങളോട് ദേഷ്യം തോന്നുന്ന ആളുകൾ സമൂഹത്തിൽ കാണും. മൂന്ന്, വഅദുവിൻ യുഖാതിലുഹു, തക്കം കിട്ടിയാൽ അവനെ കൊല്ലണം എന്ന് വിചാരിക്കുന്ന ശത്രുക്കളും സത്യവിശ്വാസികൾക്കുണ്ടാവും.